ഹേ ഗൈസ്, അപ്പൊ നമുക്ക് ഒരു യാത്ര പോയാലോ? എങ്ങട്ടാ പോണേ, എന്തിനാ പോണേ എന്നുള്ളതൊക്കെ പോണ വഴിക്ക് പറഞ്ഞുതരാം. കുറേ കഥ പറഞ്ഞുകൊണ്ടിരുന്നാലേ ഇപ്പോഴേ നിങ്ങൾക്ക് ബോറടിക്കും. സോ സ്കിപ്പ് ചെയ്യാണ്ട് കുത്തിരുന്ന് കാണണം. ഒറ്റയടിക്ക് അങ്ങോട്ട് നിർത്തി പോവാൻ നിൽക്കരുത്, എനിക്ക് വിഷമാകും. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടെടുക്കണ വീഡിയോ അല്ലേ. So let's go. എങ്ങോട്ടാ നമ്മളിന്ന് പോകുന്നത്? പന്തല്ലൂർ, ഗൂഡല്ലൂർ, മുതുമല. ഒന്നുകൂടി പറഞ്ഞേ, പന്തല്ലൂർ, ഗൂഡല്ലൂർ, മുതുമല. എന്തിനാണ് ഗൂഡല്ലൂർ വഴി പോകുന്നതെന്ന് ചോദിച്ചാല് ബത്തേരി വഴി നമുക്ക് പോകാമായിരുന്നു. പക്ഷേ ഞങ്ങൾ പുറപ്പെട്ട ദിവസം കേരളത്തിലെ ഹർത്താലായിരുന്നു. വഴിയിലെങ്ങാനും വണ്ടി തടഞ്ഞു നിർത്തിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്ലാനൊക്കെ പൊളിയൂലേ. ഇത്രയൊക്കെ പ്ലാൻ ഇട്ടിട്ട് മുതുമല ആരെ കാണാനായി പോകുന്നതെന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നുമില്ല, ദാ ഈ കാണുന്ന ഇവരൊക്കെ തന്നെയാണ്. കണ്ടില്ലേ നമ്മളിങ്ങനെ സ്നേഹത്തോടെ നോക്കിക്കുന്ന ഫ്രീക്കൻ കുരങ്ങന്മാര്, പിന്നെ കുടുംബശ്രീ പോലെ തന്നെ കുത്തിരുന്ന് കൂട്ടത്തോടെ പരദൂഷണം പറയുന്ന മാനുകള്, ഇനിയും സൂക്ഷിച്ചങ്ങ് അകലെ നോക്കിയ മൂടും കാട്ടി നിൽക്കുന്ന ആനേനെയും കാട്ടുമുയലിനെയും കാട്ടുപോത്തിനെയും ഒക്കെ കാണാൻ പറ്റും. പിന്നെ ദേ ഒരു ആശാൻ ആനപ്പുറത്ത് കയറി നിന്ന് പോകുന്നുണ്ട്. രണ്ടുപേരും കഥയും പറഞ്ഞ് വാലുവാട്ടി അങ്ങനെ അങ്ങനെ അങ്ങ് പോവാണ്. അങ്ങനെ നമ്മളിതാ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. ഏതാ ലക്ഷ്യസ്ഥാനം എന്നല്ലേ? മുതുമലൈ ടൈഗർ റിസർവേഷൻ. അതായത് ടിക്കറ്റ് ഒക്കെ എടുത്ത് ബസ്സൊക്കെ കയറി കാട്ടിലൂടെ ഒരു സവാരി. ആരെ കാണാനാ? പുലിയെ കാണാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഞാനൊന്ന് ആലോചിച്ചിരിക്കുകയായിരുന്നു നേരിട്ടൊരു പുലീനെ കാണണം എന്നുള്ളത്. നല്ല പത്ത് നൂറ്റി അമ്പത്തഞ്ച് കിലോ ഭാരവും നല്ല മീശയും കൂർത്ത പല്ലും തിളക്കമുള്ള കണ്ണും ആ ശൂര്യത്തോടെയുള്ള നോട്ടവും ഓട്ടവും. ഓ, പുലിമുരുകൻ കണ്ടപ്പോ ഞാൻ വിചാരിച്ചതായിരുന്നു നേരിട്ട് പുലീനൊന്ന് കാണണം എന്നുള്ളത്. പണ്ടെങ്ങാണ്ട് മൈസൂർ സൂവിൽ പോയപ്പോഴാണ് ഞാൻ പുലീനെ കണ്ടിട്ടുണ്ടായിരുന്നേ. പക്ഷെ കൂട്ടിലിട്ടോണ്ടാ തോന്നുന്നുണ്ട് അതിനത്ര ശൂര്യൊന്നും പോരെന്ന്, ആള് കുറച്ച് ഷൈ ആയിരുന്നു. ആ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒറിജിനാലിറ്റിയിൽ ഞാൻ അങ്ങനെ പോയിട്ട് കാണണം. മുള്ളും കിടന്നിട്ട് ബസ്സിൽ കുറെ ആൾക്കാർ ഇതാ പോയി വന്നിട്ടുണ്ട്. പക്ഷേ ഉണ്ടല്ലോ, നമുക്ക് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഉറപ്പാ പുലിയെ കാണാൻ പറ്റില്ല എന്ന്. എന്നാലും ആ ഒറ്റ ശതമാനം ബലത്തിൽ ഇത്രയും എക്സൈറ്റഡ് ആയിട്ട് പോകുന്ന നമ്മളെ വേണ്ടേ സമ്മതിക്കാനായിട്ട്. അങ്ങനെ നേരെ ഇതാ ടിക്കറ്റ് കൗണ്ടറിലോട്ട് പോവാണ് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. പണ്ട് പോയ സമയത്ത് നൂറ്റമ്പത് രൂപ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പം വല്ലാണ്ട് അങ്ങ് വളർന്ന് മുന്നൂറ്ററുപത് രൂപയായിട്ടുണ്ട് ഒരാൾക്ക് ടിക്കറ്റ് റേറ്റ്, അതും ബസ്സിനാണെങ്കിൽ. അല്ലാണ്ട് മറ്റേ ഇതിന് പോവുകയാണെങ്കിൽ അത് നമ്മളെ ജീപ്പ് പോലത്തെ ഒരു സാധനം ഉണ്ടല്ലോ, അതിൽ നാലായിരം രൂപയാണ്. ആറ് ഏഴ് പത്ത് ആൾക്കാരൊക്കെ കൊള്ളുന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ശരിക്കും ഉണ്ടല്ലോ പ്രകൃതിയും രമണിയൊക്കെ തുള്ളിച്ചാടി നടക്കുന്ന സ്ഥലമാ തോന്നുന്നുണ്ട്. എന്നാ ഭംഗിയാ കാണാനായിട്ട്. നിറച്ച് മരവും മലയും അതിൻ്റെ ഇടയിൽ കൂടെ നല്ല ഭംഗിയുള്ളൊരു ഹിന്ദിക്കാരി കൊച്ചിനെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്കങ്ങ് ക്രഷ് അടിച്ചു. പിന്നെ ദേ അതിന് ഇട്ടാവട്ടത്ത് നിറയെ കുരങ്ങന്മാരാണ്. കുരങ്ങന്മാരുടെ ആസ്ഥാന കേന്ദ്ര തോന്നുന്നുണ്ട്. പക്ഷേ ഇതിനെ കാണാൻ കുറച്ച് വെറൈറ്റി ഉണ്ട് കേട്ടോ. വയസ്സായ കുരങ്ങന്മാരാ തോന്നുന്നുണ്ട്. മേത്ത് നിറച്ചും വെള്ള കളർ രോമായിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ കുറച്ചു നേരം അതിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് അതിനെ നോക്കി അവിടെ അങ്ങനെ അങ്ങോട്ട് ഇരുന്നു. വേറൊരു കോമഡി കേൾക്കണോ നിങ്ങൾക്ക്? ആ കോമഡി പറയുന്നതിന് മുമ്പേ നമ്മുടെ ബസ്സിൽ ആളായി എന്നും പറഞ്ഞിട്ടൊരു വിളിയായിരുന്നു. അപ്പൊ ഏതായാലും നമുക്ക് ബസ് കയറി ഇരുന്നിട്ട് പോവാം. പോണ വഴിക്ക് ഞാൻ നിങ്ങൾക്ക് കോമഡി പറഞ്ഞുതരാം. നമ്മുടെ നാട്ടിലെ ഈ ആനയും പുലിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങാറുള്ളതാണ്. തള്ളിയതൊന്നുമല്ല, കാര്യമായിട്ട് പറഞ്ഞതാണ്. അത് മേടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും? എവിടെയും പോകാതെ വീട്ടിനുള്ളിൽ തന്നെ കുത്തിരിക്കും. എന്നിട്ട് ആ നമ്മളാണ് ടിക്കറ്റും എടുത്ത് അതിനെ കാണാൻ അതിന്റെ മടയിലോട്ട്, അതായത് അണ്ണാക്കിലോട്ട് കയറി പോകുന്നത്. എന്താ ഇനിയിപ്പൊ കാടിനെ പറ്റിയാണെങ്കിൽ എനിക്ക് നാല് വർത്താനങ്ങ് പറയാനുണ്ട്. എന്നാ ഭംഗിയാന്നറിയോ കാട് കാണാനായിട്ട്. നല്ല രസമുള്ള മരങ്ങളും മലകളും പുഴയും ചെറിയ ചെറിയ അരുവികളും കുറേ മൃഗങ്ങളും ആകാശവും. സത്യം പറയാലോ, മനുഷ്യന്റെ കൈ എത്തണമെന്നൊന്നുമില്ല. ഓരോ സ്ഥലവും നീറ്റായിട്ടും ക്ലീനായിട്ടും വൃത്തിയായിട്ടും ഭംഗിയായിട്ടൊക്കെ ഇരിക്കണമെങ്കിൽ മനുഷ്യന്റെ കൈ എത്താത്ത കുറേ സ്ഥലങ്ങൾ ദൈവം തന്നെ നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ടെന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്ന ഈ ഒരു കാട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ആശാനെ കാണാൻ പറ്റിയില്ലെങ്കിലും ആശാന്റെ ശിഷ്യന്മാരായിട്ടുണ്ടായിരുന്ന നല്ല നല്ല രസമുള്ള മാനുകളെ കണ്ടിരുന്നു. അതിൻ്റെയൊക്കെ കൊമ്പ് കാണണം, ഒരു കുത്ത് കിട്ടിയാൽ കിട്ടിയോടം കിടക്കേണ്ടി വരും. പിന്നെ നല്ല തലയെടുപ്പുള്ള ആന, പുലിനെ ഇതുപോലൊക്കെ കാണുന്നുണ്ടായിരുന്നു, പക്ഷെ കണ്ടില്ല, അതാണ് യാഥാർത്ഥ്യം. പക്ഷെ കുറെ കുഞ്ഞി കുഞ്ഞി കിളികള്, മയിലിനെ കണ്ടിട്ടുണ്ടായിരുന്നു. മയിലിന് ഒടുക്കത്തെ ജാടിയായിരുന്നു, പീലി പോലും വിടർത്തിയില്ല. എനിക്ക് പീലി വിടർത്തി മയിലിനെ കാണാന്നുള്ളത് വലിയ ആഗ്രഹമായിരുന്നു. പിന്നെ അതേപോലെ പാരറ്റ്, ഇടയിൽ വണ്ടി നിർത്തിയിട്ട് പറഞ്ഞ മിണ്ടല്ലേ മിണ്ടല്ലേ മിണ്ടല്ലേ, ഇവിടെ പുലിയുണ്ട് തോന്നുന്നുണ്ട്, അവിടെ അനക്കൊന്നും എന്തോ ഒരു ചെറിയ അനക്കം കാണുന്നുണ്ടെന്ന്. എല്ലാവരും എഴുന്നേറ്റൊക്കെ നിന്നപ്പോൾ ഞാൻ വിചാരിച്ചു ആൾ ഇത്ര വലിയ സെലിബ്രിറ്റി ആണെന്നുള്ള കാര്യം. അങ്ങനെ കാട്ടിനുള്ളിലെ സവാരി കഴിഞ്ഞ് കാട്ടിന്റെ പുറത്തേക്ക് ഇറങ്ങിയപ്പം അതിൻ്റെ ഉള്ളിൽ കണ്ട എല്ലാ ആശാമാരെയും നമ്മൾ പുറത്തും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴാ മനസ്സിലായത് വെറുതെ മുന്നൂറ്ററുപത് രൂപയും കൊടുത്തിട്ട് അതിന്റെ ഉള്ളിൽ പോയി ഇതിൽ കൂടെ വെറുതെ വണ്ടി എടുത്ത് പോയാൽ മതിയായിരുന്നു, ഇവരെല്ലാവരും ഇവിടെ വെച്ച് കാണാം. പിന്നെ പറയാൻ പറഞ്ഞു ഞാൻ ടൈഗറിനെ കണ്ടു, പക്ഷെ ദാ ഇതിമേലാണെന്ന് മാത്രം. കുഴപ്പമില്ല, ഇത് കാണൂലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു, അതുകൊണ്ട് വലിയ സങ്കടമൊന്നും ഇല്ല കേട്ടോ.
യാത്ര ചെയ്താൽ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. പൊതുവേ ഞാനിങ്ങനെ നേച്ചറൊക്കെ ഒരുപാട് ആസ്വദിച്ച് യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. കൗതുകം ഉണ്ടോ ചോദിച്ചാൽ അത്ര കൗതുകമൊന്നുമില്ല. കാരണം ഞങ്ങൾ മനുഷ്യരും മൃഗങ്ങളും തമ്മിലൊരു ടേംസ് ആണ്. നമ്മളെ വരേണ്ട അടുക്ക് ഇങ്ങനെ ഇടക്ക് അമ്മായി മൂത്തമ്മയും മൂത്താപ്പയൊക്കെ ടൂറിന് വരുന്ന പോലെ ഇടക്കിടക്ക് വരുന്ന ആൾക്കാരാണ് ഈ കടുവ, പുലി, കരടി, കാട്ടുപോത്ത്, ആന എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുളു അടിച്ചു എന്നല്ല കാര്യം പറഞ്ഞതാണ്. ഇടക്കിടക്ക് നമ്മളെ പെരണ്ടി അവിടെ ഇവിടെയൊക്കെ പരിസരത്ത് ഇറങ്ങി വരാറുള്ളതാണ്. തമാശ പറഞ്ഞതല്ല, കാര്യമായിട്ട് പറഞ്ഞതാണ്. അത് കാരണം ഒരുപാട് ആളുകൾക്ക് ദുരന്തം അനുഭവിച്ചവരുണ്ട് കേട്ടോ. ഒരുപാട് പേര് അങ്ങനെ ആനയുടെ ചവിട്ടും കുത്തൊക്കെ കൊണ്ട് മരിച്ച ആൾക്കാരൊക്കെ ഉണ്ട്, പുലി കടിച്ച് മരിച്ച ആൾക്കാരൊക്കെ ഉണ്ട്. സോ ഇവിടെ പുലി ഇറങ്ങി ആന ഇറങ്ങി എന്നൊക്കെ പറഞ്ഞാൽ പേടിച്ച് വീട്ടിനുള്ളിൽ ഒളിച്ചിരിക്കുന്ന മനുഷ്യന്മാരാണ് നമ്മൾ. എന്നിട്ട് ആ നമ്മളാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഐറ്റങ്ങൾ കാണാൻ വേണ്ടി ടിക്കറ്റ് എടുത്ത് ബസ്സും കയറിയിട്ട് ആ മടയ്ക്ക് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് വേറൊരു എക്സ്പീരിയൻസ് ആണ്. ഈ മൃഗശാലയിൽ പോയി കാണുന്ന പോലെ ഒന്നല്ല ലൈവായിട്ട് മൃഗങ്ങളെ കാണുന്നത്, അത് വേറൊരു എക്സ്പീരിയൻസ് ആണ്. പോകണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ മുതുമല ടൈഗർ റിസർവ് എന്നാണ് സംഭവത്തിന്റെ പേര്, വേണമെന്നുള്ളവർക്ക് പോവാം. അല്ല പൂക്കളും മലകളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ മുത്തങ്ങ, ബന്ദിപ്പൂര്, അതേപോലെ ഗുണ്ടൽപേട്ട, അങ്ങനെ കൃഷികളൊക്കെ കാണുന്ന ആഗ്രഹമുള്ളവർക്ക് അങ്ങോട്ടൊക്കെ പോവാം. അതൊക്കെ എന്തായാലും മസ്റ്റായിട്ട് നിങ്ങൾ ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഏതായാലും ഇന്നത്തെ യാത്ര ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോസൊക്കെ ഇനി ഇതേപോലെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ഇടാനൊന്നും മറക്കണ്ട. അപ്പോൾ ഏതായാലും നെക്സ്റ്റ് വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നത് വരെ ബൈ.